നമസ്കാരം, ഞാൻ K Rupesh Kumar, Kerala responsible tourism mission CEO. എല്ലാവരും ഓണാഘോഷിക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായി വരുന്നത് നമ്മുടെ സംസ്ഥാനത്തേക്ക് തന്നെ ട്രാവൽ ചെയ്യാനുള്ള, നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ഓണം ആഘോഷിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നമ്മളെല്ലാവരും എത്തണം എന്ന് അഭ്യർത്ഥിക്കാനാണ്. പ്രത്യേകിച്ച് വയനാടിനെ, ഒരു ദുരന്തത്തിന് ശേഷമുള്ള വയനാടിനെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടി ഈ വർഷത്തെ നിങ്ങളുടെ യാത്രകൾ വയനാടിനെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നടത്തണമെന്ന് ഉത്തരവാദിത്ത ടൂറിസം മിഷന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിലും അതിൻ്റെ സംരംഭകരുടെ ഭാഗമായും കേരളത്തിലെ ടൂറിസം ഇൻഡസ്ട്രി ഒന്നാകെയും ചേർന്നുകൊണ്ട് കേരളത്തിനകത്തെ ട്രാവൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ യാത്രകൾ കേരളത്തിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള ഒരു വലിയ ക്യാമ്പയിൻ ഏറ്റെടുക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ tourism minister Shri PA. Muhammad Riyas അവർ പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ കേരളം അതിസുന്ദരമാണ്, കേരളം മനോഹരമാണ്. ആ കേരളത്തെ കാണാനുള്ള അവസരമായി ഈ ഓണക്കാലം മുതൽ ദീപാവലി വരെയുള്ള സമയം, തുടർന്നങ്ങോട്ട് സാധിക്കുമെങ്കിൽ അതിനപ്പുറവും നിങ്ങളതിന് തയ്യാറാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വയനാടിനെ പ്രത്യേകമായി ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ വർഷത്തെ നിങ്ങളുടെ ട്രാവൽ പ്ലാനുകളെല്ലാം തന്നെ ഓണസമയം മുതൽ ദീപാവലി വരെയുള്ള സമയത്ത് പ്രത്യേകിച്ച് കേരളത്തെയും വയനാടിനെയും ചേർത്ത് പിടിക്കുന്നതിനുള്ള ട്രാവലാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ പ്രത്യേക ഡിസ്കൗണ്ട് ടൂർ പാക്കേജുകളുണ്ട്. കേരളത്തിലെ ടൂറിസം ഇൻഡസ്ട്രി പൂർണ്ണമായി അത്തരം പാക്കേജുകളുമായി മുന്നിലുണ്ട്. നിങ്ങളെല്ലാവരും ആ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് കേരളം സുന്ദരമാണ്, കേരളം മനോഹരമാണ്, കേരളം സുരക്ഷിതമാണ്, വയനാട് സുന്ദരമാണ്, വയനാട് എക്കാലവും സുരക്ഷിതമാണ്. സുരക്ഷിതമായി നമുക്ക് നിലനിർത്താനാവണം. വയനാട്ടിലേക്ക് ഉത്തരവാദിത്ത വിനോദസഞ്ചാരിയായി മാറാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇടപെടണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.